ഈ കഴിഞ്ഞ ദിവസം ഹിന്ദു ഐക്യവേദിയുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാവ് rv babu നടത്തിയിട്ടുള്ള ഒരു അവകാശവാദമാണ്. തൃശ്ശൂരിലെ ഗുരുവായൂരിനടുത്തുള്ള പാലയൂർ പള്ളി ക്രിസ്ത്യൻ ചർച്ചാണ്. ആ ചർച്ച് പഴയ ശിവക്ഷേത്രമായിരുന്നു എന്നൊരു അവകാശവാദം ഉന്നയിക്കുകയാണ്. നമുക്കറിയാവുന്ന ഇപ്പോൾ ഇന്ത്യയിലാകമാനമുള്ള ഹിന്ദു ഇതര കമ്മ്യൂണിറ്റികളുടെ പള്ളികൾക്കും ചർച്ചുകൾക്കുമേൽ ഹിന്ദുത്വർ അവകാശവാദം ഉന്നയിക്കുകയും കോടതികളിൽ പോവുകയും മിക്കയിടത്തും കോടതി അതൊക്കെ പെർമിറ്റ് ചെയ്യുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ട്രെൻഡിൻ്റെ ഒരു തുടർച്ച നിലയ്ക്ക് rv babu ഇത് പറയുന്നു. അപ്പോൾ അത് വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെട്ടു ആ പരാമർശം. അതിന് പിന്നാലെ ക്രിസ്ത്യാനികളെ ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാനുള്ള പദ്ധതി, കമ്മി സുഡാപ്പികളുടെ പദ്ധതി നടപ്പില്ല എന്നൊക്കെ അദ്ദേഹം ഇപ്പോൾ ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ rv babu പറയുന്ന ഒരു കാര്യം, അതായത് രാമക്ഷേത്രം ഞങ്ങൾക്ക് മക്കയും ജെറുസലേമും ഒക്കെ പോലെ പ്രധാനമാണ്, അതുകൊണ്ടാണ് ഞങ്ങളത് പിടിച്ചെടുത്തത്. മറ്റു പല ക്ഷേത്രങ്ങളുടെയും കാര്യത്തിൽ ഞങ്ങൾക്ക് സംഗതിയുണ്ട്, പക്ഷേ അത് വേണ്ടെന്നാണ് ഞങ്ങളോട് സർസംഘചാലക് പറഞ്ഞിരിക്കുന്നത്.
ഇപ്പോൾ വേണ്ട,
സർസംഘചാലക് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രശ്നം കുത്തിപ്പൊക്കി എല്ലാവരെയും പ്രകോപിപ്പിക്കാൻ നോക്കണ്ട എന്നാണ് അദ്ദേഹം. എന്ന് വെച്ചാൽ എന്താണ് rv babu പറയുന്നത്? ഞങ്ങൾക്ക് പ്ലാനുണ്ട്, പക്ഷേ ഞങ്ങളിപ്പോൾ ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്നാണ് മനസ്സിലാക്കിയാൽ മതി.
ഇപ്പോൾ ഒന്ന് പൊടിക്കടങ്ങുന്നുണ്ട്.
അതിനകത്ത്
അല്ല, അതിൽ പിന്നെ ഇതിലൊരു നമുക്കിതൊരു ഒരു ചർച്ചയാവുന്ന എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇപ്പോൾ കേരളത്തിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് BJP ചില രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. തൃശ്ശൂരിൽ സവിശേഷമായി നടത്തുന്നുണ്ട്. അദ്ദേഹം അവിടെ അവരുടെ സ്ഥാനാർത്ഥിയാകാൻ പോകുന്ന ആൾ എന്തൊരു സ്വർണ്ണ കിരീടം എന്തോ അണിയിക്കാനൊക്കെ പോയല്ലോ, ലൂർദ് പള്ളിയിൽ പോയി.
ലൂർദ് പള്ളിയിൽ
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില പരിപാടികൾ നടക്കുന്നതിനിടയിലാണ് ഈ പ്രസ്താവന വന്നത് എന്നതുകൊണ്ട് മാത്രമാണ് ഇത് പ്രസക്തമാകുന്നത്. അല്ലെങ്കിൽ ഇത് ഇന്ത്യൻ സാഹചര്യത്തിൽ പ്രസക്തമായ സ്റ്റേറ്റ്മെൻറ്റേ അല്ല. കാരണം ഇതെല്ലായിടത്തും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. താജ്മഹൽ ലോകത്തിനറിയാലോ താജ്മഹൽ എന്താണ്. ലോകം ഇത്രയധികം കാണുകയും, എനിക്ക് തോന്നുന്നത് 8 മില്യൺ ആളുകളാണ് അത് കാണാൻ ഓരോ വർഷം വരുന്നത്. അതിൻ്റെ മുകളിൽ പോലും അവകാശം അത് ഉന്നയിക്കുന്നുണ്ടല്ലോ. അത് നമ്മൾ ഇത്രയും കുറേ മുമ്പൊക്കെ അത് നമുക്കൊരു ട്രോളായിട്ടോ ഒരു തമാശയായിട്ടൊക്കെ തോന്നിയത്. ഇപ്പം അങ്ങനെയല്ല, അതൊരു സീരിയസ് ആണ്. കോടതിയിൽ പോകുന്നു, കോടതി അത് സ്വീകരിക്കുന്നു, ഹർജി സ്വീകരിക്കുന്നു. എന്നിട്ട് വളരെ ഗൗരവ, ഇനിയിപ്പോൾ എന്താണ് അതിനെക്കുറിച്ച് വലിയ വാദങ്ങളൊക്കെ നടക്കും. എന്താണ് ഈ പറയണത്? താജ്മഹലല്ല, തേജോ മഹാലയാണ്. നിഷാദ് ഇത് കേൾക്കുമ്പോൾ നിഷാദ് ചിരിക്കും. പക്ഷെ കോടതിയിലിരിക്കുന്ന ആ ജഡ്ജി ചിരിക്കുന്നില്ലല്ലോ. അദ്ദേഹത്തിന് ഇത് സീരിയസ് ആയൊരു സംഭവമായിട്ടാണ് അത് തോന്നുന്നത്. അപ്പോൾ പുള്ളി ചിലപ്പോൾ ASIക്ക് കത്തേക്കും അഭിപ്രായം അറിയിക്കാൻ വേണ്ടിയിട്ട്, സ്റ്റേറ്റ് ഗവൺമെൻറ് കത്തേക്കും, സെൻട്രൽ ഗവൺമെൻറ് കത്തേക്കും, ഇതൊക്കെ ചെയ്യും. അതൊക്കെ നമ്മളിങ്ങനെ ഓരോ ദിവസം അതിൻ്റെ വാർത്തകൾ വരും, ഡിസ്കസ് ചെയ്യും.
ഇന്നലെ ഒരു ദർഗ വിട്ടു കൊടുത്തിട്ടല്ലേ UP-യിൽ,
അത് UP-യിലൊരു ദർഗ വിട്ടുകൊടുത്തു, കോടതി അങ്ങ് പറയുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ ഇങ്ങനെ ഒരു ഹിന്ദുത്വ നേതാവ് ഈ ഏതെങ്കിലും ഒരു മസ്ജിദിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഒരു ചർച്ചിൻ്റെ കാര്യത്തിൽ, പ്രത്യേകിച്ച് എന്തെങ്കിലും പൗരാണിക സ്വഭാവമുള്ളതാണെങ്കിൽ ഇങ്ങനൊരു അവകാശവാദം ഉന്നയിക്കുന്നതിൽ ഒരു എന്താ പറയുക, അതൊരു വാർത്താമൂല്യമുള്ള കാര്യമേ അല്ല. ആകെപ്പാടെ ഇതിൻ്റെ ഒരു വാർത്താമൂല്യം എന്ന് പറഞ്ഞാൽ കേരളത്തിലാണ്, തൃശ്ശൂരിലാണ്, സുരേഷ് ഗോപി മത്സരിക്കാൻ പോണ മണ്ഡലത്തിലാണ്. അപ്പോൾ സുരേഷ് ഗോപി മത്സരിക്കാൻ പോണ മണ്ഡലത്തിലെ രണ്ടാമത്തെ ചേർച്ചാണിത്. തൃശ്ശൂർ
സെന്റ് തോമസ് പള്ളി.
സെൻറ്റ് തോമസ് കോളേജും പള്ളിയും
കോളേജും പള്ളിയൊക്കെ നമ്മുടേതാണ് എന്ന പ്രഖ്യാപനം നേരത്തെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. മറ്റേ ചേർത്തലയിലെ അർത്തുങ്കൽ പള്ളി അതും നമ്മുടേതാണ്, അത് തിരിച്ചു പിടിക്കണം എന്ന് അത് ഇവരുടെ സൈദ്ധാന്തികം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിലൊരു ആകെയുള്ള വിശേഷം ഇത് മാത്രമാണ്. കേരളത്തിൽ ക്രിസ്ത്യാനികളുമായിട്ട് അടുക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇത് വരുന്നത്. ഒരു കാര്യം നിഷ ശ്രദ്ധിച്ചോ, ഈ ഓർഗനൈസർ എന്ന് പറഞ്ഞിട്ടുള്ള ഇതില്ലേ, RSSൻ്റെ വാരിക, അതിനകത്ത് 2023 ജനുവരിയിലെ അവരുടെ കവർ സ്റ്റോറി എന്താണെന്നറിയോ?
RSSൻ്റെ വീക്കിലി.
ഈ ഡിസാസ്റ്ററസ് സെലിബ്രേഷൻ എന്നാണ്. എന്താ സംഭവം അറിയോ? ഈ Christmas new year celebration disastrous ആണ്. അതങ്ങനെ ഡിസാസ്റ്ററസ് ആണ്, ഭയങ്കര കണക്കുകളൊക്കെ ഉണ്ട്. ഇത്ര മില്യൺ മരങ്ങൾ മുറിക്കുന്നു ഇത് ക്രിസ്മസ് ട്രീക്ക് വേണ്ടിയിട്ട്. ക്രിസ്മസ് കാർഡുകൾ എന്ന് പറയുമ്പോൾ കാർഡ് ഇറക്കണമെങ്കിൽ പൾപ്പ് പേപ്പറിന് മരം മുറിക്കേണ്ടി വരും. അപ്പം മൊത്തം ലോകത്ത് വിതരണം ചെയ്യപ്പെടുന്ന കാർഡുകളുടെ എണ്ണം, അപ്പോൾ അതിനെത്ര മരം വേണ്ടി വരും. ഇങ്ങനെ ഈ ക്രാക്കേഴ്സ് പടക്കം പൊട്ടിക്കുന്നതിൻ്റെ, അത് മാത്രമല്ല ക്രിസ്മസ് സമ്മാനങ്ങൾ പൊതിയുന്ന റാപ്പർ, അതെത്ര പേപ്പർ വേണം. അപ്പോൾ അത് ഉപയോഗിക്കണ പോലുമില്ല, ഗിഫ്റ്റ് ഇത് എടുത്തിട്ട് പിന്നെ കളയുകയാണ്. ഇങ്ങനെ വെച്ചാൽ പ്രത്യേകിച്ച് ഈ ഗ്ലോബൽ വാർമിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ പരിസ്ഥിതിക്ക് മേൽ ഇത്രയും ആഘാതം ഉണ്ടാക്കുന്ന ഒരു സംഭവം ലോകത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇത് കണക്കുകളും ടേബിളൊക്കെ വെച്ചിട്ടുള്ള ലേഖനമാണ് ഇവരുടെ. 2023 ജാനുവരിയിലാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഓക്കെ അങ്ങനെ എഴുതിപ്പോയതായിരിക്കും, ശ്രദ്ധിക്കും, ഇപ്പം എന്തൊരു രാഷ്ട്രീയ സാഹചര്യം ശ്രദ്ധിക്കും, കേരളത്തിലൊക്കെ അവസ്ഥകൾ ആലോചിക്കാതെ എഴുതിപ്പോയതായിരിക്കും എന്നല്ലേ വിചാരിക്കുക. 2023 ഡിസംബറിൽ ഇതേ വിഷയമുണ്ട്. എന്താണ് neither merry Christmas and new year, neither happy nor merry. ഇതാണ് ഇതേ സംഭവമാണ്. ഈ ഗ്ലോബൽ വാർമിംഗ് ഇങ്ങനെ ക്രിസ്മസ് കൊണ്ട് ഗ്ലോബൽ വാർമിംഗ് ശക്തിപ്പെടുന്നത്. അപ്പോൾ ഇതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ ഇതുണ്ട്. ഈ ക്രിസ്ത്യൻ അടിസ്ഥാന ആശയം അതാണല്ലോ, ഇൻറ്റേർണൽ ത്രെറ്റാണ്. ഒന്നാമത്തെ ഇൻറ്റേർണൽ ത്രെറ്റ് മുസ്ലിംസ്, രണ്ടാമത്തെ ഇൻറ്റേർണൽ ത്രെറ്റ് ക്രിസ്ത്യൻസ്, മൂന്നാമത്തെ കമ്മ്യൂണിസ്റ്റ്. ഇതാണ് വിചാരധാര. ഇത് കൈയൊഴിയാൻ പറ്റില്ല. പക്ഷേ ഇത് എവിടെയാണ് അങ്ങനെയല്ല, ഞങ്ങൾ ക്രിസ്ത്യാനികളുടെ സുഹൃത്തുക്കളാണ്, ഞങ്ങൾ നല്ല സമരിയക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എവിടെയാണ്? ക്രിസ്ത്യാനികൾക്ക് ഏതെങ്കിലും നിലക്ക് ഈ പറയുന്ന വോട്ട് പൊളിറ്റിക്സിൽ, പവർ പൊളിറ്റിക്സിൽ സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ ക്രിസ്ത്യാനികളെ കൂടെ കൂട്ടാൻ, അത് ഗോവയിൽ, കേരളത്തിൽ, മിസോറാമിൽ, അവിടെയൊക്കെ എന്ത് ചെയ്യും? അവിടെ നല്ല സമരിയക്കാരായിട്ട് അഭിനയിക്കും. പക്ഷെ ഉത്തരേന്ത്യയിൽ അങ്ങനെയല്ല. അതുകൊണ്ടാണ് ഡൽഹിയിൽ നിന്നാണ് ഓർഗനൈസർ ഇറങ്ങുന്നത്. അപ്പോൾ അവരുടെ പെട്ടെന്ന് അവരുടെ ചിന്തയിൽ ഇതൊന്നും വരില്ല, ഓ കേരളത്തിൽ നമ്മൾ സുരേഷ് ഗോപിക്ക് ബുദ്ധിമുട്ടാവുമല്ലോ എന്നവരാലോചിക്കില്ല. അപ്പോൾ അടിസ്ഥാനം ഇതാണ്. അപ്പോൾ rv babu എന്താണ്, ഒരു rv babu ആയിട്ട് സംസാരിക്കുമ്പോൾ അതങ്ങോട്ട് വരും. നമുക്ക് എന്ത് വെക്കണം, എന്ത് പള്ളിയാണ്, പാലയൂർ പള്ളി പിടിക്കണം, അർത്തുങ്കൽ പള്ളി പിടിക്കണം, ഇതൊക്കെയാണ് പള്ളി ഉള്ളത്. സുരേഷ് ഗോപിയെ ഓർത്തില്ല. അതാണ്
രഞ്ജിംസ് എന്താണ് തോന്നുന്നത്? ഇതിപ്പോൾ ഇങ്ങനെ എക്സ്പോസ്ഡ് ആവുക അറിയാതെ പറഞ്ഞു പോകുന്നതാണ്, ഇപ്പോൾ പറയാൻ പാടില്ലാത്ത സംഗതിയാണല്ലോ. അത് അവരെ, അത് എന്താ പറയുന്നത്, അവരുടെ ഈ ക്രിസ്ത്യൻ ഗോൾസിനെ ബാധിക്കും തോന്നുന്നുണ്ട്.
ഇതിലെ പ്രശ്നം വെച്ചാൽ ഈ RSSും BJPയും ചിന്തിക്കുന്നത് രണ്ട് രീതിയിലാണ്. BJP ചിന്തിക്കുന്ന പോലെയല്ല RSS ചിന്തിക്കുക. BJPക്ക് വോട്ടാണ് പ്രധാനം, അവർക്ക് അധികാരമാണ് പ്രധാനം, ഇലക്ഷൻ മത്സരിക്കാനാണ് പ്രധാനം. RSSന് അങ്ങനെയല്ല. RSS വർഷങ്ങളായി 100 വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ കാര്യങ്ങളാണ് ഇപ്പോഴും പറയുന്നത്. അപ്പോൾ BJPക്ക് ഗുണകരമല്ലാത്തൊരു കാര്യം RSS പറയുന്നത് ചിലപ്പോഴൊക്കെ പറയും. BJPക്ക് തിരിച്ചടിയാവുന്ന കാര്യങ്ങളും RSS പറയാറുണ്ട് ഇടയ്ക്ക് ചില സമയങ്ങളിൽ. പക്ഷേ അത് BJPക്കാർ പറഞ്ഞാൽ അത് കുറച്ചും മൈൽഡാക്കും എന്നേ ഉള്ളൂ. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്. ഇപ്പോൾ ഈ കേരളത്തിലെ സംബന്ധിച്ച് കേരളത്തിലെ ഈ ക്രൈസ്തവ വിഭാഗത്തോട് RSSനുള്ള വൈരാഗ്യത്തിനും ദേഷ്യത്തിനും പ്രധാന കാരണം. ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ അത് കുറവായിരിക്കും, ചില സ്ഥലങ്ങളിൽ കൂടുതലായിരിക്കുന്നുണ്ട്. കേരളത്തിലുള്ള കാരണം എന്ന് വെച്ചാൽ കേരളത്തിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് കുറച്ച് ഡൊമിനൻ്റാണ്. അവർ എഡ്യൂക്കേഷണലി ഫോർവേഡാണ്, അധികാരത്തിൽ അവർക്ക് നല്ല പങ്കാളിത്തമുണ്ട്, അവരുടെ കയ്യിൽ സമ്പത്തുമുണ്ട്. പിന്നെ സഭ എന്ന് പറഞ്ഞാൽ സഭ വലിയ സമ്പത്തുള്ള ഒരു ചർച്ചാണ്. കേരളത്തിലെ ചർച്ചുകളെല്ലാം തന്നെ വലിയ സമ്പത്തുള്ള ചർച്ചകളാണ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും RSSനെ സംബന്ധിച്ച് വലിയ പ്രശ്നമാണ്. ആ പ്രശ്നം പല ഘട്ടങ്ങളിൽ അവർ പുറത്തെടുത്തിട്ടുണ്ട്. നിലയ്ക്കൽ സമരം ഓർമ്മയുണ്ട്, 1983 നടന്നത്. ആ നിലയ്ക്കൽ സമരത്തിൻ്റെ നായകനായിരുന്നു കുമ്മനം രാജശേഖരൻ. നിലയ്ക്കൽ സമരത്തിൻ്റെ ചരിത്രം കൂടി മനസ്സിലാക്കണം, നല്ല രസമാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നിലയ്ക്കൽ എന്ന് നമ്മളിപ്പോൾ പറയുന്ന ശബരിമലയിലെ ഒരു ഇടത്താവളമാണ് നിലയ്ക്കൽ. ആ നിലയ്ക്കലിന് ഏതാണ്ട് സമീപ പ്രദേശത്ത് ഈ കേരള ഫാമിംഗ് കോർപ്പറേഷൻ്റെ ഒരു തോട്ടത്തിൽ ഒരു കുരിശ് കണ്ടെത്തുന്നു. അപ്പോൾ ആ കുരിശ് കണ്ടെത്തിയ സ്ഥലം, ആ കുരിശ് വളരെ പുരാതനമാണെന്ന് ക്രൈസ്തവ പുരോഹിതർ വാദിക്കുന്നു. മാർത്തോമയുടെ കാലത്തുള്ള കുരിശാണ്. ആ കുരിശ് നിന്ന സമയത്ത് എന്താ അവിടെ ആ സ്ഥലത്ത് പള്ളി പണിയണമെന്ന് പറഞ്ഞ അതിനൊരു ആക്ഷൻ കൗൺസിൽ ഉണ്ടാകുന്നു. പള്ളി പണിയുക എന്ന് പറഞ്ഞപ്പോൾ ശബരിമലയ്ക്ക് അടുത്തൊരു പള്ളി പണിയുക എന്ന് പറഞ്ഞ് എതിർവശത്ത് നിന്ന് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയും RSSൻ്റെയും കുമ്മനം രാജശേഖരൻ്റെ നേതൃത്വത്തിൽ എതിർ സമരമുണ്ട്. വലിയ തോതിൽ വലിയ കാലുഷ്യം, നമ്മുടെ sabarimala protest പോലെ തന്നെ മാസങ്ങളോളം കാലുഷ്യം കത്തിയുന്ന ഒരു സമയമാണ്. കരുണാകരൻ ആണ്, കരുണാകരൻ്റെ ഒരു വൈദഗ്ധ്യം അവിടെ, കരുണാകരനെതിരെ ഗുരുവായൂരിൽ ഭക്തജനങ്ങളുടെ ഒരു പ്രതിഷേധമൊക്കെ ഉണ്ടായി. കരുണാകരൻ ഗുരുവായൂരിൽ പോകുമ്പോൾ വലിയ തോതിൽ പ്രതിഷേധമുണ്ട്, അവിടെ പള്ളി പണിയാൻ സമ്മതിക്കരുത് എന്ന് പറഞ്ഞിട്ട്. അത് ശബരിമലയുടെ ഒരു റെപ്ലിക്കയായിരുന്നു അന്നുണ്ടായിരുന്ന സംഭവം. അന്ന് ഡോക്ടർ MP മന്മഥനാണ്, അദ്ദേഹം ഗാന്ധിയനാണ്, SNDP നേതാവൊക്കെ ആയിരുന്നു. അദ്ദേഹം ഇടപെട്ട് എന്താണ് ഒരു മധ്യസ്ഥ ചർച്ചയെ തുടർന്ന് ഈ പള്ളി പണിയേണ്ട സ്ഥലം ഈ അയ്യപ്പൻ്റെ പൂങ്കാവനം എന്നറിയപ്പെടുന്ന സ്ഥലത്തിന് പുറത്ത് ഒരു 4 ശബരിമലയിൽ നിന്ന് 4 കിലോമീറ്റർ പുറത്ത് ഈ പള്ളി പണിയാൻ അനുവദിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ആ പ്രശ്നം തീർന്നത്. ഇപ്പോൾ നിലയ്ക്കൽ സമരനായകൻ എന്ന നിലയിലാണ് കുമ്മനം പിന്നീട് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായതും പിന്നീട് മിസോറാം ഗവർണറായത്. നിലയ്ക്കൽ സമരനായകൻ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ക്യാപിറ്റൽ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം അന്ന് പറഞ്ഞതും എഴുതിയതും പ്രസംഗിച്ചതുമായ കാര്യങ്ങൾ ഈ ക്രൈസ്തവ സമൂഹത്തിനെതിരെ പറഞ്ഞ വെച്ച് നോക്കുമ്പോൾ ഇന്ന് ഇവർ പറയുന്നേ ഇല്ല, ആ അർത്ഥത്തിൽ പറയുന്നേ ഇല്ല. ഇത് കേരളത്തിൽ മാത്രം നടന്നല്ല. വിവേകാനന്ദ റോക്ക് കന്യാകുമാരിയിലെ വിവേകാനന്ദ റോക്കിൽ അവിടുത്തെ മത്സ്യത്തൊഴിലാളികളായ ക്രൈസ്തവ അവരവിടെ കുരിശ് നാട്ടി.
കന്യാകുമാരി
അതിനെതിരെ വൻ പ്രക്ഷോഭമാണ് നടന്നത്. കേരളത്തിൽ നിന്നടക്കം വളണ്ടിയേഴ്സ് പോയിട്ടാണ് ആ കുരിശ് പിഴുതെറിയുകയും അവിടെ വലിയ തോതിൽ നാഷണൽ ക്യാമ്പയിനായി മാറിക്കൊണ്ടാണ് അവിടെ ഒരു വിവേകാനന്ദ സ്മാരകം പണിയുന്നത്. ഇത് എന്താണ് പറയുക, കേരളത്തിൽ പല കാരണങ്ങളാൽ RSSനോടും BJPയോടും മമത പുലർത്തുന്ന ക്രൈസ്തവ സഹോദരങ്ങളുണ്ട്. അവരെ സംബന്ധിച്ച് അവർക്ക് കുറച്ച് സമയം നീട്ടി നൽകി, എന്തോ കാരണങ്ങളാൽ കുറച്ച് സമയം ഒരു ഡെഫേർഡ് ലൈഫ് എന്നൊക്കെ പറയുന്ന പോലെ കുറച്ച് നീട്ടി നൽകി എന്നേ ഉള്ളൂ. അത് അവർ മനസ്സിലാക്കുന്നില്ല. അവർ മനസ്സിലാക്കുമ്പോൾ അത് അവർക്ക് എല്ലാവരുടെയും ദേഹത്തോടാണല്ലോ മനസ്സിലാവുക. അത് കാത്തിരിക്കുക എന്നുള്ളതാണ്. അത് RV babu അത് പറയാനുള്ള കാരണം, rv babu RSS കാരനാണ്, അയാൾ BJP കാരനല്ല. അയാൾ പഠിച്ചതും അയാൾ എഴുതിക്കൊണ്ടിരിക്കുന്നതും അയാൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതും മുഴുവൻ ടെലിവിഷൻ ചാനൽ ചർച്ചയിൽ വന്ന് പറയുന്നതാണ്. അതുകൊണ്ട് BJPക്കാരത് പറയില്ല, BJPക്കാർക്ക് അത് പറയാൻ കഴിയില്ല. അദ്ദേഹം അത് പറഞ്ഞു പോകും. പക്ഷേ കുറഞ്ഞ പക്ഷം കേസരിയും ഓർഗനൈസറും ഒക്കെ വായിച്ചാൽ തീരാവുന്ന സംശയങ്ങളും അവ്യക്തതകളും ഇക്കാര്യത്തിൽ നമുക്ക്.
യെസ്, അതൊക്കെയാണ്. അപ്പോൾ നമുക്കിനി നാളെ ഇരിക്കാം. നമസ്കാരം.